ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് കണ്ടല്ലോ അല്ലേ? അപ്പോൾ ബാംഗ്ലൂർ ടു ഇടുക്കി നെടുങ്കണ്ടം വരെയുള്ള ജേണിയിലെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഇവിടുന്ന് പോകുന്നതും അങ്ങനെയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം എനിക്ക് ബസ് സെറ്റാവില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതൊരു ട്രാവൽ വ്ളോഗൊന്നുമല്ല കേട്ടോ, അല്ലാതെ തന്നെ ഉള്ളൊരു വ്ളോഗാണ്. നമ്മൾ ചേച്ചിൻ്റെ വീട് എത്തിയ ശേഷമുള്ള വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ചേച്ചിൻ്റെ വീട്. നമ്മൾ
ഇവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ബസ്സിന് പോയി കമ്പത്തിറങ്ങി, കമ്പത്തുനിന്ന് ചേച്ചിയുടെ വീട്ടിലേക്ക് കാറിലാണ് കേട്ടോ പോയത്. അപ്പോൾ സെപ്റ്റംബർ മൂന്നാം തീയതി നമ്മളവിടെ എത്തി. നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തൊന്ന് ഇറങ്ങുകയാണ്, നടക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അടുത്തൊരു തോടുണ്ട്, ആ തോട് കാണാൻ പോയിട്ട് ആദ്യം. അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലെ ബാക്കിൽ തന്നെ ഉണ്ട് അതിൻ്റെ പോർഷനൊക്കെ. അപ്പോൾ ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ, ഇങ്ങനെ ചാടുന്നതൊക്കെ സൗണ്ട് നന്നായി കേട്ടപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ പേരയ്ക്കൊക്കെ വലിച്ച് അതൊക്കെ തിന്നാൻ വേണ്ടി അതൊക്കെ തിന്നിട്ട് അങ്ങനെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഉള്ള സെയിം ഫീലിംഗ് തന്നെയുണ്ട് അവിടെ പോയപ്പോൾ. നാട് തന്നെയാണല്ലോ, പക്ഷേ ആൾക്കാർ നമുക്ക് അറിയാത്ത ആൾക്കാരാണെന്ന് മാത്രമല്ല, ആൾക്കാർ വളരെ കുറവാണ് കേട്ടോ. നാട്ടിലേക്ക് പോകും, വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നിറയെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ആൾക്കാർ ഭയങ്കര കുറവാണ്. അടുത്ത് വീടുകളൊന്നുമില്ല, വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൾക്കാർ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതേത് വീട്ടിലെ പൂച്ചയാണ് കുഞ്ഞി. അപ്പോൾ ഇവിടെയുള്ള പൂക്കളൊക്കെ ഞാൻ വീഡിയോ എടുത്തതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ട, ഇങ്ങനത്തെ പൂക്കളൊക്കെ കണ്ടിട്ട് കുറേ ആയല്ലോ. അപ്പോൾ വീട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നും ഇല്ല, പൂക്കളൊന്നും ഇല്ല. പിന്നെ ഏലം, ഏലം കാണാമെന്നൊരു മെയിൻ ഒരു ഉദ്ദേശമായിരുന്നു വന്നപ്പോൾ തന്നെ. ഏലക്ക തോട്ടമൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ചെ ഇവിടെ ഒരു നൂറ് ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് വീഡിയോസ് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഈ തേയിലൊക്കെ തുള്ളണ നുള്ളണ പോലെ മുകളിലായിരിക്കും ഏലക്ക നിൽക്കുന്നുണ്ടാവും, മുകളിൽ നിന്നായിരിക്കും പറിച്ചെടുക്കുക എന്നാണ് വിചാരിച്ചത്. അല്ല, അടിയിൽ നിന്നാണെന്ന് ഇത് കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ചേച്ചിയടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ അടി മുകളിലായിരിക്കും വിചാരിച്ചു, ചേച്ചി താഴെയെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ സെയിം തന്നെയാണ്, ഞാനും അങ്ങനെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ എല്ലാം ഏറ്റവും താഴെ താഴെ ഇരുന്നിട്ടാണ് അവർ ഇത് ഏലക്കയൊക്കെ പറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓൾമോസ്റ്റ് രണ്ടാഴ്ച ആയിട്ടുള്ളൂ പറിച്ചിട്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കായ വളരെ കുറവാണ്. അങ്ങനെ ഏട്ടന് ചേച്ചീൻ്റെ അവിടെയുള്ള ഏലക്കത്തോട്ടമൊക്കെ കണ്ടു, കുറേ വീഡിയോസൊക്കെ എടുത്തു. രണ്ടാളുടെ ഹൈറ്റിൽ ചെടി ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല ഹൈറ്റിലാണ് ചെടിയുള്ളത്. പിന്നെ ദേ വേറൊരു പൂ കണ്ടു, നല്ല ഭംഗിയുള്ളൊരു പൂ. ഈ പൂ പൂവിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച പൂവിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യേ. ഇത് ഇവിടുത്തെ ഏണിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ വീഡിയോ എടുത്തത് മാത്രം, ഇതിലെങ്ങനെ കയറുമെന്ന് അറിയില്ല. പിന്നെ ഈ ചക്ക ഇഷ്ടംപോലെ പ്ലാവും ചക്കയൊക്കെ ഉണ്ട്. നമുക്കത് പൈസ കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ ഇവർക്കതൊന്നും വേണ്ട. ഇതേ കാണുന്നത് പുഴയാണ് കേട്ടോ, ബാക്കിൽ തോട്. അപ്പം അവർക്കതൊന്നും വേണ്ട കേട്ടോ, ഇഷ്ടംപോലെ ചക്കയും എല്ലാം ഉണ്ട്. അപ്പോൾ ചേച്ചി ഒരുവിധം പഴുത്ത ഏലക്ക പറിച്ച് തന്നു.
അതിനകത്ത് അത് കുരു നല്ല മധുരം ഉണ്ടാവും, കഴിച്ച് നോക്കുന്നുണ്ട് പറിച്ച് തന്നു കേട്ടോ. അപ്പം ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. ഫോക്കസ് ആവും ഫോക്കസ് ആവും ഫോക്കസ് ആയില്ല. പിന്നെ അങ്ങനെ തിന്ന് നോക്കി, ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഏലക്കയ്ക്ക് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്നു. ഇനി വേറെ കുറേ വീഡിയോസ് എടുക്കാൻ, ഇതെൻ്റെ വീഡിയോസ് കറക്റ്റായൊരു ഫോളോ അപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല, ക്ഷമിക്കണം കേട്ടോ. അതേ ഏലക്കയുടെ കുരു വേറെ ഒന്നുമല്ല, ഞാൻ നമുക്ക് കയറുന്നത് ഇറങ്ങണമെന്ന് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ലല്ലോ. അവിടെ ഇവിടെയുള്ള കുറച്ച് ക്ലിപ്സ് മാത്രമേ ഉള്ളൂ, പ്രോപ്പറായി എടുക്കാൻ പറ്റില്ല. നെക്സ്റ്റ് വീഡിയോ ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ ഇനിയുള്ള വീഡിയോസ്. അപ്പോൾ അതേ അടുത്ത ഒരു പൂ, തെച്ചിപ്പൂ, തെച്ചിയൊക്കെ നിറയെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. തെച്ചിപ്പൂ, പിന്നെ കൊയ്യാക്ക, ചക്ക, അങ്ങനെയുള്ളത് കുറേ ഉണ്ടായിരുന്നു, മഞ്ഞൾ, അങ്ങനെ. അപ്പോൾ അതൊക്കെ വീഡിയോസൊക്കെ എടുത്തു. ദേ പച്ചക്കുരുമുളക് എൻ്റെ അച്ഛൻ്റെ പറമ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ കുറേ പച്ച കുരുമുളക് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോസ് എടുത്തു. വീട്ടിലൊന്നും പച്ച കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് കുരുമുളക് കണ്ടപ്പോൾ അതൊക്കെ എടുത്തു. അപ്പോൾ അവിടുത്തെ തോട്ടമൊക്കെ കുറച്ച് നടന്ന് കണ്ടു.
അപ്പോൾ ഈ മരം എന്താണെന്ന് മനസ്സിലായോ? ഏതാണെന്ന് മനസ്സിലായോ? മാങ്കോസ്റ്റിൻ്റെ ട്രീ ആണ് കേട്ടോ. ഞാനിതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് മരം കാണുന്നത്. പഴം കഴിച്ചിട്ടുമില്ല. കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ തൂങ്ങി കിടക്കുന്നതാണ് നല്ല രസമെന്ന് ചേച്ചി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെ, പിന്നെ വീണ്ടും എല്ലാ ചുറ്റിലും കഴിഞ്ഞ് വന്ന ഒരു പഴുത്ത പേരക്കടുത്ത് തിന്നാണ്. ഞാൻ തിന്നുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പിടുങ്ങി വാങ്ങുന്ന തക്കടു. വീഡിയോക്കൊക്കെ നന്നായി പോസ് ചെയ്യാൻ മനസ്സിലായിപ്പോൾ. പിന്നെ കുഞ്ഞി കാന്താരി, ദേ കണ്ടോ, നമ്മുടെ കുഞ്ഞി കാന്താരി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു, അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആറ്റിൽ പോയി അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നാട്ടിൽ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ആറ്റിലൊക്കെ പോയി അലക്കി വീഡിയോസൊക്കെ കുറച്ച് എടുത്തു. ഇത് ഷോർട്സിനിടാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. അപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പുള്ള വെള്ളം എന്ന് വെച്ചാൽ നല്ല തണുപ്പുള്ള വെള്ളം. കുളിക്കാനൊന്നും പറ്റിയില്ല, മേല് കഴുകിയത് തന്നെ ഒരു വിധമായിരുന്നു. തലയൊന്നും നനച്ചില്ല കേട്ടോ, വെള്ളം സെറ്റായില്ലെങ്കിൽ പനിയല്ല, പനി വന്നാലൊന്ന് പേടിച്ച് തലയൊന്നും കഴുകിയില്ല. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അയ്യോ നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. പിറ്റേ ദിവസം കല്യാണത്തിന് പോണതും കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്.